എന്റെ വൈഫിന് ഇഷ്ടമല്ല.
എന്താണ് എന്താണ്
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കുറുവാ സംഘം ഇറങ്ങിയിരിക്കുകയാണല്ലോ. ഞാൻ പരിപാടി കഴിഞ്ഞ് പോകുന്ന വഴിക്ക് എന്റെ ഈ കമ്മിറ്റിക്കാർ ഒന്ന് പൈസ എന്റെ തലക്കിട്ടടിച്ച് എന്നെ കൊന്നിട്ട് ഈ പൈസയും മേടിച്ചോണ്ട് പോകുമെന്നാണ് എന്റെ വൈഫിന്റെ വിചാരം.
എന്നിട്ട് എന്നിട്ട്
ഇപ്പൊ പോണ്ടെന്നാ പറയുന്ന പരിപാടിക്ക്.
ശ്ശി.
എടാ, ഈ ഇടയ്ക്കല്ലേ ഞാൻ ഒരു പരിപാടി കഴിഞ്ഞ് നടന്നു പോകുമ്പോ രാത്രി ഇരുട്ടത്ത് ആരോ എന്തോ എന്തോ ഒരു കൊച്ചു കൊച്ചാന്ന് പറയുന്നു.
പറയുന്നത്.
ആ ഞാൻ അവിടെ ചെന്ന് ഇത് വട്ടം ചെവി വട്ടം പിടിച്ച് ശ്രദ്ധിച്ചപ്പോ എന്തോ സംഭവം, കുറുവാ സംഘം ഒരു വീട്ടിൽ കയറാൻ പ്ലാൻ ചെയ്യുകയാണ്.
എന്താണ്? കളവ്.
ആ അവര് പറയുക, മതിൽ ചാടി കേറാം, കണ്ണിൽ കണ്ടതെല്ലാം പൊക്കാം, പിടി വന്നാലോടാം, കട്ടെടുത്ത പണ്ടോങ്ങൾ ഫോൺ കണക്ഷൻ കട്ടു ചെയ്യാൻ വേണേ യുഗം മൂലം മതിൽ ചാടി കേറാം, മുറ്റത്തൊരു മുട്ടം പട്ടി കെട്ടഴിഞ്ഞു നിൽപ്പോ, ബൗ, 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 ബൗ. മുറ്റത്തൊരു മുട്ടം പട്ടി കെട്ടഴിഞ്ഞു നിൽപ്പോ, പട്ടിക്കൊരു വിട്ടു കൊടുത്ത് തട്ടിക്കള കേട്ടോ, പട്ടിക്കടി കിട്ടിയെന്നാൽ പേയാകും, നാരങ്ങ കൂട്ടാൻ പറ്റൂല, കൂട്ടിയാൽ ബൗ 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 മതിൽ ചാടിക്കേറാ.